ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. തുടക്കക്കാർക്ക് മലയാളം പഠിച്ചു തുടങ്ങാം. അക്ഷരം മുതൽ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിച്ചു തുടങ്ങാം. ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് നോക്കാം മലയാളത്തിൽ എന്തൊക്കെയാ ഉള്ളതെന്ന്. മലയാളത്തിൽ സ്വരാക്ഷരം, വ്യഞ്ജനാക്ഷരങ്ങൾ, ചില്ലക്ഷരങ്ങൾ, അതുപോലെ കൂട്ടക്ഷരമുണ്ട്. ഇന്നത്തെ ക്ലാസ്സിലെ സ്വരാക്ഷരം വായിക്കാൻ വേണ്ടി പഠിക്കാം. നമുക്ക് നോക്കാം. ആ, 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 ഇ, ഈ, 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 ഉ, ഊ, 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 ഋ, ഋ, A, A, ഏ, ഏ, I, I, O, ഓ, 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 ഔ, ഔ, അം, അം, ആ, ആ. നമുക്കൊന്നും കൂടിയും വായിക്കാൻ വേണ്ടി പഠിക്കാം. ആ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, A, A, I, O, ഓ, ഔ, അം, ആ. കൂട്ടുകാർക്ക് ക്ലാസ് മനസ്സിലായോ? വീഡിയോ ഇഷ്ടായോ? വീഡിയോ ഇഷ്ടായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.